ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഞാൻ ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഹൺഡ്രഡ് കെ ആയതുകൊണ്ട് ഇനി കുറച്ച് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയറും അതേപോലെ തന്നെ നിങ്ങളുടെ കമൻസും കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഇന്നത്തെ വീഡിയോ നമുക്ക് വീട്ടിലിരുന്ന്, അതെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഇപ്പം തന്നെ ഇതിന് വേണ്ടി തയ്യാറെടുത്തോളാം. ഓക്കെ, അപ്പം ഞാൻ പറയാൻ പോകുന്നത്, നമുക്ക് ദിവസവും ഒരു അമ്പതിനായിരമോ ഒരു ലക്ഷമോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്നുമില്ലാത്തവൻ്റെ അവസ്ഥയാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനിതൊരു തമാശയ്ക്ക് പറയുന്നതല്ല, ഞാൻ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അതിൻ്റെ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ എടുക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെ കിട്ടും? വീട്ടിലിരുന്ന് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവേണ്ടി വരും, അത്രയേ ഉള്ളൂ. പക്ഷെ നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാം. ഇവിടെയാണെങ്കിൽ അതിന് ലൈസൻസ് എടുക്കണം. ലൈസൻസിന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം അങ്ങനെയൊക്കെ ഉണ്ടാവും. ചില സമയത്ത് ഓഫർ ഉണ്ടാവാം. നമുക്കിപ്പോൾ വ്ളോഗർ ലൈസൻസ് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബിസിനസ് ഐഡിയാസ് അതൊക്കെ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ പ്രൊമോഷൻസ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ലൈസൻസ് എടുക്കണം. നിങ്ങൾ ഞാൻ പറയുമ്പോഴൊക്കെ നിങ്ങൾക്കൊരു തമാശയായിട്ട് തോന്നും, പക്ഷേ ഇതൊന്നും തമാശയല്ല. ഇവിടെ എല്ലാവരും ലൈസൻസ് എടുത്ത് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്താണെന്നറിയോ? Social media promotions. ഇപ്പം നമ്മൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ടിക്ടോക്ക് തുറന്നു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാലും ചില അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾ കാണാണ് കാണാറില്ലേ? ത്രീ പോയിൻറ്റ് നയൻ നയൻ, ഇതിന് ഫൈവ് പോയിൻറ്റ് നയൻ നയൻ, അല്ലെങ്കിൽ ഇതാ എയ്റ്റ് പോയിൻറ്റ് നയൻ നയൻ ഇങ്ങനെ പ്രൈസ് പറയുന്നത് കാണാം അല്ലേ? ഇതൊക്കെ ചെയ്യുന്നത് പ്രൊമോഷനാണ്. എങ്ങനെയുള്ള പ്രൊമോഷനാണ് അതും കൂടി ഞാൻ പറയാം. നമുക്കിപ്പോൾ വ്ളോഗർ ലൈസൻസ് ഉണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മളെ ചില ഷോപ്പുകാർ നമ്മളെ വിളിക്കും, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് അവരോട് പറയുക, ആ എനിക്കിതെങ്ങനെ ലൈസൻസ് ഉണ്ട്, അപ്പോൾ ഞാനിങ്ങനെ ഒരു പ്രൊമോഷൻ ചെയ്യാം. അപ്പം നമുക്ക് നല്ല രീതിയിൽ വ്യൂസൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ക്യാഷ് പറഞ്ഞുകൊണ്ട് പ്രൊമോഷൻ ചെയ്യാം. എനിക്ക് ഇത്ര ക്യാഷ് തരണം എങ്കിൽ എങ്കിൽ ഞാൻ നിങ്ങളുടെ പ്രൊമോഷൻ ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഓരോരുത്തർ പ്രൊമോഷൻസിന് വാങ്ങുന്നത് ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹമൊക്കെയാണ്. വലിയ വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അതിനേക്കാളും കൂടുതൽ വാങ്ങുന്നത്. അത് നമ്മളിങ്ങനെ കണ്ടിട്ട് നമ്മൾ അവർക്ക് വ്യൂസ് കയറ്റി കൊടുക്കുക, നമ്മളിങ്ങനെ കാണും അവരുടെ വീഡിയോസ്, പിന്നെയും പിന്നെയും അവരെന്ത് ചെയ്യാണ്, അവർ റീച്ച് ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. പറഞ്ഞില്ലേ, വിദ്യാഭ്യാസ യോഗ്യത ഇവിടെ ഒന്നിനും മീൻസ് ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല. നമുക്ക് സംസാരിക്കാനുള്ള കഴിവ്, അതുപോലെ ലൈസൻസ് ഉണ്ടെങ്കിൽ ഇവിടെ ചെയ്യാം. അതുപോലെ നാട്ടിൽ നാട്ടിൽ എനിക്കൊണ്ട് ലൈസൻസ് ഒന്നും വേണ്ടെന്ന് തോന്നുന്നുണ്ട്. നാട്ടിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം ധൈര്യം ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഓരോ ഷോപ്പിൻ്റെയും ചെറിയ പൈസയ്ക്ക് ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ വെച്ചിട്ട്, അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ആൾക്കാർ പ്രൊമോഷൻസിന് വാങ്ങുന്നത്. എനിക്കൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരെ അറിയാം.
ഇപ്പോൾ ചില നമ്മുടെ ഫാമിലീസിൻ്റെയൊക്കെ ഷോപ്പൊക്കെ ചില ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് മുപ്പത്തയ്യായിരം അമ്പതിനായിരമൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ല, ആരും ഇതൊന്നും തുറന്ന് പറയില്ല. ഓക്കെ, ഇപ്പോൾ എനിക്കിഷ്ടം പോലെ പ്രൊമോഷൻസ് വരുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒന്നും അങ്ങനെ എന്തോ ഒരു പ്രൊമോഷൻ കാണാനാണ് ചെയ്തത്. ഞാൻ അത്രയും ജെനുവിൻ ആണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, അല്ലാതെ എല്ലാ പ്രൊമോഷൻസും ഞാൻ എടുക്കാറില്ല. കുറേ പ്രൊമോഷൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ഹൺഡ്രഡ് കെ ആയതിനു ശേഷം കുറേ വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ യു എ ഇയിലായതുകൊണ്ടും നാട്ടിലുള്ള പ്രൊമോഷൻസാണ് എനിക്ക് കൂടുതലും വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നാട്ടിൽ വന്നിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ എനിക്ക് എന്തായാലും പറ്റില്ല, കാരണം അവരുടെ പ്രൊഡക്റ്റ് നമ്മൾ എത്തിക്കണം. ഇപ്പോൾ ക്യാഷൊക്കെ അവർ തരും, നമ്മൾ പറയുന്ന ക്യാഷ് അവർ തരും. പക്ഷെ നമുക്ക് അതല്ലല്ലോ, നമുക്ക് അവരുടെ പ്രൊഡക്റ്റ് കണ്ടിട്ട് അത് ജെനുവിൻ ആണെങ്കിൽ മാത്രമേ പ്രൊമോഷൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ചെയ്യില്ല. ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്നല്ല എല്ലായിടത്തും എല്ലാവരും ചോദിക്കുന്ന ഒരു ജോലിക്ക് പോവുകയാണെങ്കിലും നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെന്നാണ് ഇപ്പോൾ പറയുന്നത്, പുറത്ത് പറയുന്നത് കേട്ടോ. എനിക്ക് ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും വാല്യൂ ഉണ്ട് ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് പുറത്ത് നല്ല വാല്യൂ ഉണ്ട്. ഇപ്പം തന്നെ നാട്ടിൽ നിന്ന് തന്നെ കുറേ സീരിയൽ ആക്ടേഴ്സൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ഞാനത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ശരിയാ വരിക. അപ്പോൾ അവരും കൂടി പഠിച്ചു, കാരണം അവർ ചിന്തിക്കുന്നുണ്ട് നാട്ടിലൊന്നും കിട്ടുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങോട്ട് കയറി കയറിപ്പോരുന്നത്. അതുപോലെ കുറേ ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സുള്ള ആൾക്കാർ, അതുപോലെ പിന്നെ യൂട്യൂബിൽ കുറേ ഫോളോവേഴ്സുള്ള ആൾക്കാരൊക്കെ ദുബായിലൊക്കെ കയറി പോരുന്നുണ്ട്. കാരണം പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഐഡിയ കിട്ടിക്കഴിഞ്ഞു. അതുപോലെയാണ് ഇതെല്ലാവർക്കും ചെയ്യാം. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ കുറച്ച് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം എനിക്ക് ഇതിനെപ്പറ്റി അത്യാവശ്യം അറിയാം, അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. ഇതൊക്കെ ആർക്കും ചെയ്യാം. നമ്മളൊരിക്കലും അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും ആ രണ്ട് കാര്യങ്ങൾ വിടുക. അത് വിട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അങ്ങ് ചെയ്തോളുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പം നമ്മളൊരു ഒരു ഷോപ്പിൻ്റെ ഉടമയാണെങ്കിൽ നമ്മൾ മറ്റുള്ള ഒരാൾക്ക് അമ്പതിനായിരം കൊടുത്ത് പ്രൊമോഷൻ ചെയ്യുമ്പോൾ നമുക്ക് അതൊന്ന് ചിന്തിച്ചൂടെ? കാരണം ഈ ഒരു ഇത് എനിക്ക് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ക്യാഷ് ലാഭമായി, അല്ല അല്ലെങ്കിൽ എനിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മറ്റുള്ളവരിൽ നിന്നും ക്യാഷ് കിട്ടും. അങ്ങനെ ഒന്ന് ചിന്തിക്കുക. ഏ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എനിക്കിഷ്ടം പോലെ പ്രൊമോഷൻസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇക്കാക്ക് വലിയൊരു താല്പര്യമില്ല, അതുകൊണ്ട് പിന്നെ ഞാനത് അവിടെ അങ്ങനെ നിൽക്കുകയാണ് പ്രൊമോഷൻ ചെയ്യാതെ. ഇക്കാക്കും എൻ്റെ കൂടെ അങ്ങനെ, എനിക്കാണെങ്കിൽ ഇവിടെ യു എ ഇയിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. നമുക്ക് പുറത്തിറങ്ങണമെങ്കിൽ എനിക്ക് ഇക്കാനെ ഡിപ്പെൻഡ് ചെയ്യണം. ലൈസൻസൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഫ്രീ ആയിട്ടങ്ങ് പോയി ചെയ്യാം. ഇത് ഇക്കാനെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം പുറത്തിറങ്ങാൻ. ഞാൻ മൂപ്പരില്ലാതെ ഞാൻ പുറത്തിറങ്ങാറുമില്ല. അപ്പോൾ ഇപ്പോൾ ചെറിയ കുഞ്ഞുള്ളതല്ലേ, അപ്പോൾ എനിക്ക് എന്തായാലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മറ്റുള്ള ആൾക്കാർ ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുറേ കുറേ യൂട്യൂബേഴ്സ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാമും അതേപോലെ ടിക്ടോക്കും ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്.
അത് നമുക്കൊരു പക്ഷേ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത രീതിയിലാണ് അവർ ക്യാഷ് ഉണ്ടാക്കുന്നത്. അപ്പം ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ അലൈന്നും അതേപോലെ ഉമ്മുൽഖുവൈന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നിട്ട് ഇത് ഇതുപോലെ പ്രൊമോഷൻസ് ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ എല്ലാവർക്കും ചെയ്യാം. ഞാൻ പറഞ്ഞ കുറച്ച് സംസാരിക്കാനുള്ള ഒരു കഴിവ്, മറ്റുള്ള ആൾക്കാരെ പേടിക്കാതിരിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് നേടാൻ പറ്റും. പിന്നെ കുറേ ആൾക്കാർ വെറുതെ ചെയ്യുന്നുണ്ട്, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പ്രൊമോഷനാണെന്ന് തോന്നും. കുറേ ഇപ്പോൾ ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രൊമോഷൻ ആണെന്ന് തോന്നുന്ന രീതിയിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ചെയ്യുന്നത് കണ്ടിട്ട് മറ്റുള്ള ആൾക്കാർ അവരെ വിളിക്കും, ആ ഞങ്ങളുടെ ഷോപ്പിൻ്റെ പ്രൊമോഷൻ ചെയ്യാൻ പറ്റുമോ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. മനസ്സിലായോ? ചില ആൾക്കാരുടെ അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അവരെ അവർ പ്രൊമോഷൻ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ അങ്ങനെ ഇവിടെ യു എയിൽ ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ one point nine nine, two point nine nine, five point nine nine എന്ന് പറഞ്ഞ് ഓരോരോ ഡ്രസ്സിന് ഇങ്ങനെ കാണിച്ചു ചെയ്യില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം അങ്ങനെ പ്രൊമോഷൻസ് ചെയ്തിട്ട് നമുക്കിവിടെ വരുമാനം ഉണ്ടാക്കാം. കുറേ ആൾക്കാർ എനിക്ക് തന്നെ ഇൻസ്റ്റയിൽ വന്ന് മെസ്സേജ് ചെയ്യാറുണ്ട്, എങ്ങനെയാണ് ഇത്ത ഒന്ന് കഷ്ടപ്പാടാണ്, ദുരിതമാണ്, ഞങ്ങൾ എങ്ങനെയാണ് കരകയറുക, ഇങ്ങനെയുള്ള കുറേ മെസ്സേജസ് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് അവർക്കൊക്കെ ആ ഒരു സമയത്ത് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെയുള്ളൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. നിങ്ങൾ കുറച്ച് സ്മാർട്ടായിട്ട് നിൽക്കുക, കുറച്ച് ധൈര്യമായിട്ട് നിൽക്കുക. ഒരാൾ എന്തെങ്കിലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോ പറയാൻ പറ്റണം, അങ്ങനെയുള്ളൊരു ധൈര്യം നമുക്ക് വരണം. അല്ലാതെ അവർ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിങ്ങനെ ചിരിച്ച് പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എവിടെയും എത്താൻ പറ്റില്ല. മറ്റുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പറ്റണം, അതാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു ദിവസം ഒരു ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്ന ആൾക്കാർ ഇവിടെയുണ്ട്. എങ്ങനെ? നാല് പ്രൊമോഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ കിട്ടി, ഈസിയാണ്. ഒരു അഞ്ചോ നാലോ ദിവസം നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം കിട്ടുന്നതിനേക്കാളും കൂടുതൽ വരുമാനം ഇവിടെ കിട്ടും. പക്ഷേ നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾ വിചാരിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ എല്ലാം നടക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, വ്ലോഗർ ലൈസൻസ് എടുക്കുക, ലൈസൻസിൽ നിങ്ങൾ അതിനെപ്പറ്റി അന്വേഷിക്കുക, അതും എന്നോട് ചോദിക്കരുത് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്ന ചില സമയത്ത് ഓഫർ ഉണ്ടാവാറുണ്ട്, അതൊക്കെ അങ്ങ് നോക്കിയിട്ട് അങ്ങ് ചെയ്തോളുക, അങ്ങ് തുടങ്ങിക്കോളുക. എല്ലാവരും നന്നാവണം അല്ലേ? ഒരാൾ മാത്രം നന്നായിട്ട് കാര്യമില്ലല്ലോ. ചില ആൾക്കാരുടെ മനസ്സങ്ങനെയാണ്, അവർ നന്നാവുമ്പോൾ ഒരിക്കലും അവർക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം കുഞ്ഞെണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കിത് കൂടുതൽ വീഡിയോ ദീർഘ ദീർഘിപ്പിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ചെയ്തോളാം. പിന്നെ ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾ ഒരു സ്ഥലത്തെത്തും, അത് നിങ്ങൾ മനസ്സ് വിചാരിക്കണം. ഓക്കെ, അപ്പം ഞാൻ എന്താ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ദിവസവും ഒരു ലക്ഷം വരെയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷെ നിങ്ങൾ സ്മാർട്ടായിരിക്കണം, ധൈര്യം ഉണ്ടായിരിക്കണം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ.
അപ്പോൾ ഇത് യു എ ഇ ആണ്. ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ല, ലൈസൻസ് എടുക്കാതെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, ഇൻഷാല്ല സക്സസ് ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുഞ്ഞെണീറ്റ് കരയുന്നുണ്ട്. ഓക്കെ.